Monisha film ഫീൽഡിലേക്ക് വന്നതെന്നൊന്ന് പറഞ്ഞു തരുമോ?
മനുഷ്യ ഫിലിമിലേക്ക് അറിയാലോ, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നൊക്കെ.
അപ്പൊ അമ്മ ആരോട് അപ്രോച്ച് ചെയ്തേ?
ആരോടും അപ്രോച്ച് ചെയ്തില്ല. ഞാനങ്ങനെ മനുഷ്യക്ക് ഒരു 10-14 വയസ്സായപ്പോൾ ഞങ്ങൾ രാവിലത്തെ തിരക്കും ഇങ്ങനെ നടക്കും. അപ്പോൾ ഉണ്ണിയേട്ടനൊരു ഫോൺ കോൾ വരുന്നു, വാസുവേട്ടൻ്റെ MTനെ. പറഞ്ഞു ഞാൻ MT ആണ്. ഞാനാ ഫോൺ എടുത്ത്. അപ്പോൾ പറഞ്ഞു ഉണ്ണിയുണ്ടോ അവിടെ ചോദിച്ചു. അപ്പോഴേക്കും ഉണ്ണിയോട് സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ഞാനും ഹരിഹരനും കൂടി ഒരു പടം എടുക്കുന്നുണ്ട്, അതിൽ എന്താ മകളെ ഒന്ന് അഭിനയിപ്പിച്ചാൽ എന്താ? അപ്പം ഞാനങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, എന്താ ഈ പറയണത്. അപ്പം അങ്ങനെ അല്ല ആലോചിക്കാം, മൂപ്പര് കുറച്ചേ സംസാരിക്കുള്ളൂ എന്നെ, ഒരു ഫ്യൂ വേർഡ്സാ ഉണ്ണിയേട്ടന്. അപ്പോൾ ആലോചിക്കാം, ആ പറയാം. അപ്പം അങ്ങനെയാണ്. അപ്പോൾ എന്നിട്ട് പറഞ്ഞത് വാസുവേട്ടൻ അവർ MT Vasudevan നായരും ഹരിഹരനും കൂടി ഒരു പടം ചെയ്യുന്നുണ്ട്, അതിൽ മോളെ അഭിനയിപ്പിക്കണമെന്നാ ചോദിക്കണത്, അഭിനയിപ്പിക്കാമോ എന്നാ ചോദിക്കണത്. എനിക്ക് തുള്ളിച്ചാടും എൻ്റെ എനിക്ക് എന്താ ചെയ്യണ്ടെന്നറിയാം.
ഉള്ളങ്ങോട്ട് പൊട്ടി. എന്തായാലും നോ ഇല്ല.
ഏയ് എന്റെ ഭാഗത്ത് നോവരെ, എനിക്കാണെങ്കിൽ ഈ കുട്ടിയെ നല്ല ടാലന്റഡാ ചെറുതാകുമ്പോഴേ. അപ്പൊ അതിങ്ങനെ അവളെങ്ങനെ സിൽവർ സ്ക്രീനിൽ കാണുക എന്ന് പറഞ്ഞാൽ മതി, ജീവിത സാഫല്യം എനിക്ക്.
സത്യം.
അപ്പൊ ഞാനങ്ങോട്ട് പറഞ്ഞു, അപ്പൊ ഞാൻ വാസുവേട്ടാ കുഴപ്പമില്ല, ചെയ്യാം എന്നാ. അവിടെ അവളുടെ ക്ലാസ്സൊക്കെ ഒന്ന് നോക്കണം, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാ ശരി എന്നാ അങ്ങനെ പറഞ്ഞ് വെച്ചു. എന്നാ ഹരിഹരൻ അങ്ങോട്ട് വരും, എന്താ പറഞ്ഞത്, എന്നാ ഹരിഹരൻ അങ്ങോട്ട് വരും, അവളെ കാണാം സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് കഴിഞ്ഞ് എനിക്കൊന്ന് ഞങ്ങളൊന്ന് വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയം. അപ്പം ഞങ്ങൾ പുതിയ വീട്ടിൽ ഷിഫ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം വന്നു ഒരു ദിവസം രാവിലെ. അത് വന്ന് ഉണ്ണേണ്ട പിറന്നാളുടെ അന്നാ. അപ്പോൾ ഇവള് ബിഷപ്പ് കോട്ടൺസിൽ പഠിക്കുക, 7th സ്റ്റാൻഡേർഡിൽ. ബിഷപ്പ് കോട്ടണിൽ യൂണിഫോമൊക്കെ ഇട്ട് നല്ലോണം നല്ല ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആണ്, ഒരു നോ നോൺസെൻസ്. ഞങ്ങൾ മുകളിലാണ് താമസിച്ചത്, ഫസ്റ്റ് ഫ്ലോറിലാണ്. കോണി ഇറങ്ങി ഓടി ഒരു ഓട്ടം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇവളെ പിടിക്കാൻ
പോണ്ട സ്കൂളിൽ പോവാണ്ട്
സ്കൂളും പകുതി ഇറങ്ങി നടക്കുകയാണ്, ഓട്ടിപ്പോയി ഞാൻ കെട്ടിപ്പിടിച്ച പിന്നെ അമ്മ എന്താ കാണിക്കണത് വാ വാ, അയ്യോ മറ്റേ ഹരിഹരൻ വിളിക്കുന്നുണ്ട്, പോവാ നമുക്ക് പോവാ, എന്താ വാങ്ങിക്കൂ, no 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 no, I can't do also, I to go to my school.
സ്കൂളൊക്കെ പിന്നെ പഠിക്കാന്ന്.
കാരണം എല്ലാം സെറ്റ് ചെയ്തിരിക്കല്ലേ കുറേ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു അമ്മ പൊന്നു മോളല്ലേ വരാം. പിന്നെ ഞാൻ പറഞ്ഞാൽ വേഗം കുറച്ച് കഴിഞ്ഞ് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കാണിക്കും, എന്നിട്ട് വരും. പിടിച്ച് വന്നിട്ട് ദേഷ്യം വന്നിട്ട് വയ്യ. അതൊക്കെ ഞാൻ മോളെ ഈ യൂണിഫോം വേണ്ട, എന്തെങ്കിലും ഒരു പാവാടയും ബ്ലൗസ് ഇട്ടിട്ട് നിൽക്കുക, പിന്നെ ഹരിഹരൻ വരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. അവിടെ നിർബന്ധിച്ചിട്ട് ഒരു ചുരിദാർ ഇട്ടിട്ട് ആ ഹരിഹരൻ അത് പറഞ്ഞു അത് വെച്ച് ഹരിഹരൻ കയറി വന്നു. ഉണ്ണി അവിടെ ഉണ്ടായിരുന്നു, വല്യമ്മ ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഇവളവിടെ വാതിലുണ്ടാവില്ലേ, ബെഡ്റൂമിൻ്റെ വാതിൽ, ഹാളിൻ്റെ ഒരു ബെഡ്റൂമിൻ്റെ വാതിലിൻ്റെ മുകളിൽ താഴെ ഇവളിങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണത്.
പഠിക്ക.
ഇതാണ് ഇത്ര കണ്ടത് ആദ്യം ഹരിഹരൻ അവളെ. ഇവളെ കാണുമ്പോൾ മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ടിട്ട് എന്നെ അങ്ങനെ തുറിച്ചു നോക്കണുണ്ടായിരുന്നു അവളെ. അപ്പൊ മനസ്സിലായി ഇതാണ് എൻ്റെ ഗൗരി.
അത്ര ഇതാണ് MTയുടെ ഗൗരി, ഇതാണ് ഞങ്ങളുടെ നായിക എന്ന് ഞാൻ അന്ന് മനസ്സ് കുറിച്ചിട്ടതാ അവളെ എന്ന് പറയാൻ ഹരിഹരനെന്ന്.
ഈശ്വരാ ദേവി. ഈശ്വരാ, സത്യം.
അങ്ങനെ പിന്നെ വാ മോളെ വാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൾ എണീറ്റു, അനുസരണയുള്ള കുട്ടിയാണ്. ആ വാ വാ, എന്തൊക്കെയാണ് വിശേഷം കേൾക്കട്ടെ എന്നൊക്കെ കുറച്ച് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒരു മുണ്ട് കുറച്ച് മുണ്ടും വേഷ്ടി ഇട്ടിട്ട് വരാം, മുണ്ടും ബ്ലൗസ് ഇട്ടിട്ട് വരാന്നോ. അവൾക്ക് അത് രണ്ടാമത്തെ ദേഷ്യം.
അടുത്ത ഉടുപ്പ് മാറാൻ പറഞ്ഞേനെ.
അല്ല, ഒരു മുണ്ടും ബ്ലൗസൊക്കെയാണ്, ഞാൻ എനിക്ക് മുണ്ടൊന്നും കൊടുക്കാറില്ല. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ, അപ്പം ഞാൻ മോളെ മോളെ ഞാൻ സോപ്പിടുന്ന പണി, വല്യമ്മ അടുക്കളയൊക്കെ നോക്കിക്കോളാം, ഞാൻ മോളെ മോളെ പ്ലീസ്, നല്ല കുട്ടിയല്ലേ, നമ്മുടെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. എന്നിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ കേൾക്കും, എന്നോട് അനുകമ്പയാണ്. പിന്നെ ആ അമ്മ പാവല്ലേ എന്ന് തോന്നി.
ഇഷ്ട അമ്മയോട്.
അങ്ങനെ ഒന്ന് കുട്ടിയല്ലേ നമ്മുടെ കുട്ടിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ വരും. വന്നു കഴിഞ്ഞിട്ട് ഒരു മുണ്ട് എടുത്ത് കഴിഞ്ഞിട്ട്, ഈ ജമ്പർ ഭയങ്കര ടൈറ്റാണ്, ഞാനിത് ഇടില്ലയോ, ഇത് ലെങ്ത് ഉള്ളതാണ്, ഇതൊന്നും ഞാൻ ഇടില്ല, അത് എനിക്ക് ഇതാ ഭയങ്കര ബഹളം.
എല്ലാരും പറയുന്നത്
അപ്പൊ അയാളും കേൾക്കുന്നുണ്ട് ഈ ബഹളമൊക്കെ.
ഈ ഒച്ച വെക്കണേ.
അച്ഛൻ വന്ന സമയം, മോളെ ഒന്നും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ, നോക്ക് എത്ര നല്ല ഭംഗിയുണ്ട് തന്നെ കാണാൻ, നോക്ക് കണ്ണാടിയിൽ മുണ്ടും ബ്ലൗസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്, അന്തസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓ ഇന്നെ ദേഷ്യപ്പെട്ട് അച്ഛൻ പറഞ്ഞ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അവസാനം പുറത്തേക്ക് ഞാൻ പറഞ്ഞു, മോളെ അവര് ആ നന്നായിണ്ടല്ലോ എന്ന് പറഞ്ഞ ഹരിഹരൻ, ആ ഇത് മതി ഇത് മതി. അപ്പൊ എന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറെ തന്നെ വിളിച്ച് അവിടുന്ന് ഫോട്ടോസ് എടുത്ത്, വീട്ടിൻ്റെ അവിടെ നിന്ന് തന്നെ ഫോട്ടോസ് എടുത്ത് അത് പ്രിന്റ് എടുത്തിട്ട് അദ്ദേഹം വൈകുന്നേരം പോകുമ്പോൾ എയർപോർട്ടിൽ കൊണ്ട് കൊടുത്തു. അന്ന് പ്രിന്റ് എടുക്കണമല്ലോ.
കറക്റ്റ്.
അങ്ങനെ വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ മദ്രാസ് അങ്ങനെയാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അങ്ങനെയാണ് മലയാളി പ്രേക്ഷകർക്ക് മോനിഷയെ കിട്ടിയത്.
Annie's Kitchen. Let's cook with love.